പഠിച്ച് പഠിച്ച് ഈ ഒരു അതെ, ലക്ഷ്യം ശരിക്കും MBA ചെയ്യണം എന്നാണ്.
പഠിപ്പിലെ ലക്ഷ്യം
പബ്ലിക് അഡ്മിനിസ്ട്രേഷന് ശരിക്കും സിവിൽ സർവീസ് ആണ് ലക്ഷ്യം. ഒരു IAS എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ IPS എന്നുള്ള ലക്ഷ്യം, ചിലപ്പോൾ ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയായിരിക്കാം.
ക്രമസമാധാനം പാലിക്കുന്ന ഒരു ഉയർന്ന ഉദ്യോഗസ്ഥയായി മാറണമെന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ അഭിലാഷം. ഇപ്പോഴും എനിക്ക് അഭിലാഷമുണ്ട്.
അങ്ങനെയുണ്ടോ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു ലക്ഷ്യമുള്ളൊരു ആളാണ് ഞാൻ. വീട്ടിലെപ്പോഴും അച്ഛനും അമ്മയൊക്കെ പറയാറുണ്ട്.
ഞാൻ ഇതിനെക്കുറിച്ച് ഇവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ
എന്തുകൊണ്ട് കണക്ക് തിരഞ്ഞെടുത്തു?
ആർട്സ് സയൻസ് കോളേജിൽ മാത്തമാറ്റിക്സ് BScക്ക് ചേരുന്നു.
തീർച്ചയായിട്ടും അതിനൊരു വലിയൊരു കഥ പോലെ പറയേണ്ടി വരുന്ന ഒരു കാര്യമാണ്. കാരണം
യൂണിവേഴ്സിറ്റിയിൽ മാർക്കുകൾ പരിശോധിച്ചപ്പോൾ അവർക്ക് ഒന്നാം സെമിസ്റ്ററിൽ മാത്തമാറ്റിക്സിന് 0 മാർക്കാണ് ലഭിച്ചത്.
ആര്യക്ക് എന്തറിയാം, ആര്യക്ക് എവിടെയൊക്കെയാണ് കണക്കിൽ തെറ്റ് പറ്റാറ്?
എന്ത് ഗീർവാണം അടിക്കുന്നതിന് യാതൊരു മടിയുമില്ലാത്ത ഒരു പെൺകുട്ടിയാണ് നമ്മുടെ മേയർ എന്നുള്ളത് ഞാൻ ആലോചിച്ചു. അപ്പം 0 മാർക്ക് ലഭിച്ച ഒരാൾ ഞാൻ ഭാവിയിൽ IPS എന്ന് പറയുകയും ഞാൻ ഇവർ IPS ആകാനായിട്ട് കൈരളി ചാനൽ അവർക്ക് ആശംസകൾ നേടുകയും ചെയ്തപ്പോൾ തന്നെ ഈ പോക്ക് പന്തികേടാണെന്ന് തോന്നി. ആ പന്തികേട് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്.